Pathanamthitta ജില്ലയിൽ ഒരു ഏക്കർ നാൽപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Pathanamthitta ജില്ലയിൽ Kumbanadu കടപ്രയിൽ ഒട്ടുകുളം പുല്ലാട് P W D റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന ഒരു ഏക്കർ നാൽപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്ത് എൺപത്തിമൂന്ന് റംബൂട്ടാൻ തൈകൾ, പന്ത്രണ്ട് തേക്ക് എന്നിവയെല്ലാം ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയുടെ ഒരു വശത്ത് പഞ്ചായത്ത് ടാർ റോഡ് സൗകര്യം ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കുക. വില്ല പ്രൊജക്ടുകൾക്കും പ്ലോട്ട് ഡെവലപ്മെന്റിനും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം ഈ സ്ഥലം വളരെ അനുയോജ്യമാണ്. കൃഷി ആവശ്യങ്ങൾക്കായി ഈ സ്ഥലത്തിനുള്ളിൽ തന്നെ ചെറിയൊരു റൂമും നൽകിയിരിക്കുന്നു. വൈദ്യുതി കണക്ഷനും ഇവിടെ ലഭ്യമാണ്. ഇവിടെ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ ഗവൺമെന്റ് സ്കൂൾസ്, എഴുന്നൂറ് മീറ്റർ ദൂരത്തിൽ മെഡിക്കൽ ഷോപ്പ്, രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഹോസ്പിറ്റൽ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഏഴ് കിലോമീറ്ററിനുള്ളിൽ ചെങ്ങന്നൂർ, ആറ് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ Kozhencherry എന്നിവിടങ്ങളിലേക്കും ഒൻപത് കിലോമീറ്റർ ദൂരത്തിൽ തിരുവല്ലയിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ ഒരു ഏക്കർ നാൽപ്പത് സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. Eight one three eight double eight three six double three nine eight four seven one two five four three five.